കടമക്കുടിയുടെ ഗ്രാമീണ സൗന്ദര്യം വിനോദസഞ്ചാരികൾക്ക് പരിചയപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംരംഭം എന്ന നിലയിലാണ് വൈപ്പിൻ ടൂറിസത്തിന്റെ കൂടി ഭാഗമായി കടമക്കുടി കാഴ്ചകൾ എന്ന പേരിൽ ഒരു യാത്രയും നാളെ വളരെ വിശദമായി കോതാട് റിസോർട്ടിൽ വെച്ച് നടക്കുന്ന, രാവിലെ മുതൽ വൈകുന്നേരം നടക്കുന്ന സെമിനാറിലൂടെ വളരെ സമഗ്രമായ കടമക്കുടിക്ക് വേണ്ടി മാത്രം തയ്യാറാക്കുന്ന പുതിയ ടൂറിസം പദ്ധതികൾക്ക് കൂടി രൂപകൽപ്പന ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള സെമിനാറും നമ്മൾ സംഘടിപ്പിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിലെ 9 ജില്ലകളിൽ 47 തീരദേശ മണ്ഡലങ്ങളിൽ എന്തുകൊണ്ടും കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ടൊരു മണ്ഡലമാണ് തീരദേശ മണ്ഡലമായ നമ്മുടെ വൈപ്പിൻ മണ്ഡലം. 1341-ലെ മഹാപ്രളയത്തെ തുടർന്നാണ് നമ്മുടെ വൈപ്പിൻ കരയിലെ എല്ലാ ദ്വീപസമൂഹങ്ങളും ഉണ്ടായത്. കടമക്കുടി ഉൾപ്പെടെ പെരിയാറ് വഴിമാറി ഒഴുകിയതിൻ്റെ ഭാഗമായി സൃഷ്ടിക്കപ്പെട്ട ഒന്നാണ് കടമക്കുടി ഗ്രാമപഞ്ചായത്ത്. കടമക്കുടി ഗ്രാമപഞ്ചായത്ത് 14ഓളം വരുന്ന ദ്വീപസമൂഹങ്ങൾ അടങ്ങുന്നതാണ് എന്നെല്ലാവർക്കും അറിയാം. നമ്മളെപ്പോലെ കേരളത്തിൻ്റെ അപൂർവം ചില ഭാഗങ്ങളിൽ ഇതുപോലുള്ള ഭൂമികകൾ കാണാമെങ്കിലും മനോഹരമായ കടലും കായലും ഉമ്മ വെച്ച് നിൽക്കുന്ന അതിമനോഹരമായ ഒരു പ്രദേശം അധികം കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും കാണില്ല. നമുക്കറിയാം, നമ്മുടെ നാടിൻ്റെ സുസ്ഥിരമായ വികസനത്തിലും പുതിയ യുവാക്കൾക്കും യുവതികൾക്കും പുതിയ തൊഴിലവസരങ്ങൾ നൽകാൻ IT മേഖല കഴിഞ്ഞാൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു മേഖലയാണ് ടൂറിസം മേഖല. കേരളത്തിൻ്റെ ടൂറിസം ഇന്ന് ഒരു വ്യവസായം എന്ന നിലയിൽ വളർന്ന് പന്തലിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഉത്തരവാദിത്ത ടൂറിസം എന്ന സങ്കല്പത്തോടു കൂടി കേരള ഗവൺമെൻറ് ഒരുപാട് ടൂറിസ്റ്റ് പദ്ധതികൾ ആവിഷ്കരിച്ച് ഈ മേഖലയെ നന്നായി പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത കാലത്തായി ഫോബ്സ് മാസിക നടത്തിയ ഒരു പഠനത്തിൽ ലോകത്ത് കണ്ടിരിക്കാവുന്ന 40 പ്രധാനപ്പെട്ട ഇടങ്ങൾ അടയാളപ്പെടുത്തിയപ്പോൾ അതിലൊന്ന് കേരളമാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന ഈ കേരളത്തിൽ നമ്മുടെ ഈ നാടിൻ്റെ മുഴുവൻ സൗന്ദര്യവും കണ്ടാസ്വദിക്കാൻ കഴിയണമെങ്കിൽ തീർച്ചയായിട്ടും അത് കടമക്കുടി കൂടി കണ്ടാൽ മാത്രമേ അതിനൊരു പൂർണ്ണത നേടാൻ കഴിയൂ. കടമക്കുടിയുടെ പ്രത്യേകത 1341-ൽ തന്നെ പിറവിയെടുത്ത ഒരു ഗ്രാമമാണ്.
ആ ഗ്രാമത്തെ കൂടുതൽ സുന്ദരിയാക്കുന്നത് അല്ലെങ്കിൽ ആകർഷകമാക്കുന്നത് അതിലൊന്ന് നമ്മുടെ പൊക്കാളിപ്പാടങ്ങളാണ്. നമുക്കറിയാം, ലോകത്ത് 5 ലക്ഷത്തിലധികം വരുന്ന നെൽവിത്തുകളുണ്ട്. ആ നെൽവിത്തുകളിൽ നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ് പൊക്കാളി നെൽവിത്തിനങ്ങൾ. അത് ആലപ്പുഴയിലും തൃശ്ശൂരും എറണാകുളത്തും മാത്രം കൃഷി ചെയ്യുന്ന ഒന്നാണ് പൊക്കാളി. അതിൻ്റെ പ്രത്യേകത ഓർഗാനിക്കാണ്, ആരോഗ്യദായകമാണ്. അതാണ് പൊക്കാളി അരിയുടെ പ്രത്യേകത. ആ പൊക്കാളിപ്പാടങ്ങളാൽ മനോഹരമായ ഒന്നാണ് കടമക്കുടി. ആ പൊക്കാളിപ്പാടങ്ങൾ 6 മാസക്കാലം കൃഷിക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ബാക്കി ഭാഗം മത്സ്യകൃഷിക്കും അതുപോലെ ചെമ്മീൻ കെട്ടിനുമെല്ലാം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. നമ്മുടെ ഒരു പ്രത്യേക സീസണിൽ ജമ്മു ആൻഡ് കാശ്മീരിൽ നിന്നും അതുപോലെ ഹിമാലയ സാനുക്കളിൽ നിന്നുമെല്ലാം ഏകദേശം 100-ൽ പരം വരുന്ന ദേശാടന പക്ഷികൾ സ്ഥിരം സന്ദർശിക്കുന്ന ഒരു സ്ഥലമാണ് കടമക്കുടി. അത് കടമക്കുടിയെ കൂടുതൽ സൗന്ദര്യാത്മകമാക്കി മാറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതുപോലെ തന്നെ ചരിത്രമുറങ്ങുന്ന ഒരു നാടാണ്. ഏതാണ്ട് 1862-ലാണ് കാർമലീറ്റ സന്യാസിനിമാരും അതുപോലെ കൊച്ചി രാജ കുടുംബത്തോടെല്ലാം ചേർന്ന് നിന്നുകൊണ്ട് കടമക്കുടിയുടെ ഒരു വികസനം വരുന്നത്. പോർച്ചുഗീസുമായിട്ടെല്ലാം അഭേദ്യമായ ബന്ധമുള്ള ഒരിടമെന്ന നിലയിൽ ഈ കടമക്കുടിയിലെ 14 ദ്വീപുകളിൽ ഒരു ദ്വീപായിട്ടുള്ള ഒന്നാണ് പിഴല ദ്വീപ്. ആ പിഴല ദ്വീപിൽ അതിനെ സമാധാനത്തിൻ്റെ ഒരു ഇടമെന്നാണ് പോർച്ചുഗീസ് ഭാഷയിൽ പിസ്ന ഇല എന്നാണ് സംബോധന ചെയ്യുന്നത്. പോർച്ചുഗീസ് ഭാഷയനുസരിച്ച് പിസ്ന ഇല, സമാധാനത്തിൻ്റെ ഇടം എന്ന നിലയിലാണ് പിഴലയെയും അതിൻ്റെ പരിസര പ്രദേശങ്ങളെയും അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ചരിത്രമുറങ്ങുന്ന ഒരു പുണ്യഭൂമിയാണ് പിഴലയും അതുപോലെ കടമക്കുടിയും. കാർമലീറ്റ സഭയും അവരെല്ലാം സ്ഥാപിച്ച അതിമനോഹരമായ പള്ളി, പുരാതനമാണെങ്കിലും ആ പള്ളിയും അതിൻ്റെ പ്രവർത്തകരുമെല്ലാം നടത്തിയ വിദ്യാഭ്യാസ രംഗത്തും സാംസ്കാരിക രംഗത്തും നടത്തിയ പ്രവർത്തനങ്ങൾ മറ്റു മേഖലകളുമായി ആളുകൾക്ക് സംസർഗത്തിൽ ഏർപ്പെടുന്നതിനും അതിനെ കൂടുതൽ ഔന്നത്യത്തിലേക്ക് നയിക്കുന്നതിലുമെല്ലാം വലിയ പങ്ക് സഭ നിർവഹിച്ചിട്ടുണ്ട്. അങ്ങനെ ചരിത്രമുറങ്ങുന്ന ഒരു നാടാണ് കടമക്കുടി. അതുപോലെ മത്സ്യ വിഭവങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, അതിനേക്കാളെല്ലാം അതിമനോഹരമായിട്ടുള്ള നമ്മുടെ കണ്ടൽക്കാടുകൾ, മാൻഗ്രൂവ് ഫോറസ്റ്റുകൾ എല്ലാം ധാരാളം അടങ്ങുന്ന ഒന്നാണ്. ഇതിലൂടെയുള്ള വള്ളങ്ങളിലൂടെയും ബോട്ടുകളിലൂടെയുമുള്ള കായൽ യാത്ര അതിമനോഹരമായിട്ടുള്ള സൗന്ദര്യാത്മകമായിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്ത് ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ബിസിനസ് രംഗത്തെ കുലപതികളിൽ ഒരാളായ മഹീന്ദ്ര അദ്ദേഹം സാറ്റലൈറ്റ് ദർശിച്ച് അദ്ദേഹം പറഞ്ഞത്, സാറ്റലൈറ്റ് വീഡിയോ ശ്രദ്ധിച്ച് പറഞ്ഞത്, ഭൂമിയിലെ സ്വർഗമാണ് കടമക്കുടി എന്ന്. അദ്ദേഹത്തിൻ്റെ വിശേഷണം കടമെടുത്തിട്ടല്ലെങ്കിലും കടമക്കുടി വാലി ഓഫ് ഹെവൻ, സ്വർഗത്തിൻ്റെ താഴ്വര എന്ന നിലയിൽ ഒരുപാട് ബയോഡൈവേഴ്സിറ്റി നിലനിൽക്കുന്ന ഒരു നാടെന്ന നിലയിലാണ് ഈ കടമക്കുടിയെ ഉയർത്തിക്കൊണ്ടുവരാൻ ഉള്ള ഞങ്ങളുടെ എളിയ ശ്രമം. ഞാൻ വൈപ്പിൻ മണ്ഡലത്തിൻ്റെ ചരിത്രത്തിൻ്റെ എല്ലാ തലങ്ങളിലേക്കും ഞാൻ പോകുന്നില്ല. 1341-ലുണ്ടായ പ്രളയത്തെ തുടർന്നുണ്ടായ ഭൂമികയാണ് വൈപ്പിനെന്ന് ഞാൻ പറയുകയുണ്ടായി. കേരളീയ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ മഹത്തായൊരു നാടാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ പാദസ്പർശനമേറ്റ് പുളകം കൊണ്ടൊരു നാട്. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട സഹോദരനയ്യപ്പന് പിറവി കൊടുത്ത നാട്. അതുപോലെ തന്നെ ബാലകൃഷ്ണ പോലുള്ള 100 കൊല്ലങ്ങൾക്ക് മുമ്പ് ജനിച്ച് ജീവിച്ച് നമ്മളിൽ നിന്നും അകന്നുപോയ ശ്രീ കെ ബാലകൃഷ്ണൻ, മലയാളികൾക്ക് ഇനിയും ഞാൻ ഉറങ്ങട്ടെ എന്ന മഹത്തായ നോവൽ സമ്മാനിച്ച ബാലകൃഷ്ണൻ അദ്ദേഹം പിറന്ന നാടാണ്. നമ്മളെല്ലാവരും നർമ്മം കൊണ്ട് രസിപ്പിച്ച മലയാള സിനിമയിലെ കുലപതിയായിരുന്ന ശങ്കരാടി അദ്ദേഹം ജനിച്ചു വീണത് ചെറായിലാണ്. PVR ഷേണായിയെ പോലുള്ള ഏറ്റവും പ്രശസ്തരായ വ്യക്തിത്വങ്ങൾക്ക് ജന്മം നൽകിയ നാടാണിത്. അങ്ങനെ ഒരുപാട് വ്യക്തികൾ നമ്മുടെ സാമൂഹ്യ രംഗത്തും കാരുണ്യ പ്രവർത്തന മേഖലകളിൽ സമാനതകളില്ലാത്ത സേവനമനുഷ്ഠിച്ച സർവോദയം കുര്യൻ്റെ നാടാണിത്. അതുപോലെ തന്നെ നടക്കാനുള്ള അവകാശം എല്ലാ സമുദായങ്ങളിലുമുള്ള ആളുകൾക്ക് പൊതുനിരത്തുകളിലൂടെ നടക്കാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്ന ഐതിഹാസികമായ പാലിയ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷിയായിട്ടുള്ള AG വേലായുധന്റെ നാട് വൈപ്പിൻ മണ്ഡലമാണ്. ഇന്ത്യയിൽ ആദ്യത്തെ കന്യാസ്ത്രീ, വനിതയായിട്ടുള്ള കന്യാസ്ത്രീ നമ്മുടെ മാലിപ്പുറത്ത് നിന്നുമാണ് ഏലീശ്വാമ്മ, ഇന്ത്യയിൽ ആദ്യത്തെ കന്യാസ്ത്രീ ഏലീശ്വാമ്മ നമ്മുടെ നാടിൻ്റെ ഭാഗമാണ്. കേരളത്തിൻ്റെ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ, MM Lawrence, MK Krishnan, Varkey master ഉൾപ്പെടെയുള്ള ഒരുപാട് മഹാരഥന്മാർ അവരെല്ലാവരും ജനിച്ചു വളർന്ന നാടാണിത്. മാധവ മാസ്റ്ററെ പോലുള്ള ആളുകൾ. ഇന്ത്യയുടെ ഭരണഘടന, ആ ഇന്ത്യൻ ഭരണഘടനയുടെ ഭരണഘടനാ അസംബ്ലിയിലെ 280ഓളം വരുന്ന ആളുകളിൽ 15 മഹിളകളാണ് ഉണ്ടായിരുന്നത്. അതിൽ കേരളത്തിൽ നിന്നും 3 വനിതാ രത്നങ്ങൾ ഉണ്ടായിരുന്നു. ആ വനിതാ രത്നങ്ങളിൽ ഒന്നാണ് ദാക്ഷായണി വേലായുധൻ. ആ ദാക്ഷായണി വേലായുധൻ ഇന്ത്യയിൽ ആദ്യത്തെ ദളിത് ബിരുദധാരിണിയായിരുന്നു. ഇന്ത്യയിൽ ആദ്യത്തെ ബിരുദധാരിണി. നമ്മുടെ നാട്ടിലെ ദളിത് സമൂഹത്തിന് വേണ്ടിയുള്ള മോചനത്തിന് വേണ്ടി മഹാത്മജിയുമായും അംബേദ്കറുമായി നിരന്തരം കലഹിച്ച ഒരു വ്യക്തിത്വമാണ് ദാക്ഷായണി വേലായുധൻ. ആ ദാക്ഷായണി വേലായുധന് ജന്മം നൽകിയ നാട് നാം നിൽക്കുന്ന ഈ മുളവുകാട് പഞ്ചായത്താണ്. നമ്മുടെ കലാരംഗം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അഭിമാനിക്കാവുന്ന ഒന്നാണ് നമ്മുടെ ചവിട്ട് നാടകം. ആ ചവിട്ട് നാടകം കേരളത്തിൻ്റെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള തീരദേശ ജനതയുടെ അവരുടെ പ്രധാനപ്പെട്ട അവർ സമ്മാനിച്ച ഒരു കലയാണ്, അതിൻ്റെ നാടാണ്. ആ ചവിട്ടുനാടകത്തിൻ്റെ കഥകൾ നമുക്ക് പറഞ്ഞു തന്ന സെബീന റാഫി നമ്മുടെ നാടിൻ്റെ മുളവുകാടിൻ്റെ മരുമകളാണ്. പൂഞ്ഞിക്കര റാഫി മുളവുകാടിൻ്റെ ഭാഗമാണ്. അങ്ങനെ എത്രയോ മഹാരഥന്മാരുടെ പാദസ്പർശമേറ്റ് പുളകം കൊണ്ട മഹത്തായ ഒരു പുണ്യഭൂമിയാണ് നമ്മുടെ ഈ വൈപ്പിൻ മണ്ഡലം.